Hi all, welcome to Cric Arena. Sanju Samson മേലുള്ള സമ്മർദ്ദം ഇപ്പോൾ വർദ്ധിച്ചു വരികയാണ്. അതായത് ആദ്യത്തെ 3 T20 മത്സരങ്ങളിലും മികച്ച ഇന്നിങ്സ് പടുത്തുയർത്തുന്നതിൽ അദ്ദേഹം പരാജയപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഇനിയുള്ള 2 T20 മത്സരങ്ങളും സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം ജീവൻ മരണ പോരാട്ടമാണ്. മികച്ച ഇന്നിങ്സ് അദ്ദേഹത്തിൽ നിന്നും പിറക്കേണ്ടതുണ്ട്. ഒരുപാട് അഭിപ്രായങ്ങൾ സഞ്ജുവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ക്രിക്കറ്റ് ലോകത്ത് നിന്ന് ഇപ്പോൾ ഉയരുന്നുണ്ട്. എന്നാൽ ഇന്ത്യയുടെ ബൗളിംഗ് പരിശീലകനായ മോർനെ മോർക്കൽ ഇപ്പോൾ സഞ്ജുവിന് പിന്തുണയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് ഫോം ടെമ്പററി ആണ്, പക്ഷേ ക്ലാസ് പെർമനന്റ് ആണ് എന്നാണ് മോർക്കൽ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. സഞ്ജു മികച്ച ഫോമിലേക്ക് തിരിച്ചെത്തും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസം ഇപ്പോൾ മോർനെ മോർക്കൽ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഫോം താൽക്കാലികമാണ്, പക്ഷേ ക്ലാസ് പെർമനന്റ് ആണ്. നെറ്റ്സിൽ അദ്ദേഹം നല്ല രൂപത്തിൽ ബാറ്റ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല അദ്ദേഹം ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധ മത്സരങ്ങൾ വിജയിക്കുക എന്നുള്ളതിലാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല മൈൻഡ് സെറ്റുള്ള ഒരു താരമാണ് Sanju Samson. അധികം വൈകാതെ തന്നെ അദ്ദേഹം തന്റെ ഫോം കണ്ടെത്തും. ഇതാണ് മോർനെ മോർക്കൽ പറഞ്ഞിട്ടുള്ളത്. അതായത് നെറ്റ്സിൽ നല്ല രൂപത്തിൽ സഞ്ജു ഇപ്പോൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. നല്ല കഠിനാധ്വാനം അദ്ദേഹം ചെയ്യുന്നുണ്ട്. ആ ഒരു മികവ് അദ്ദേഹം വീണ്ടെടുക്കും എന്നാണ് മോർനെ മോർക്കൽ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ബാക്കിയുള്ള എല്ലാ താരങ്ങളും ഇന്ത്യക്ക് വേണ്ടി ഇപ്പോൾ മികച്ച പ്രകടനം നടത്തുന്നുണ്ട്. സഞ്ജു മാത്രമാണ് ഫോമിലേക്ക് ഉയരേണ്ടത്. വേൾഡ് കപ്പിന് മുന്നേ അദ്ദേഹം ഫോമിലേക്ക് എത്തും എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.